ഹായ് ഫ്രണ്ട്സ്, ജാസ്മിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഇല്ലാത്ത പ്രശ്നമാണ് വേറെ പലർക്കും, അല്ലെങ്കിൽ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും. എന്താ സംഭവം എന്നറിയില്ല. ഫേസ്ബുക്കിലൊക്കെ ചില പോസ്റ്റ് കാണുന്നുണ്ട്. ഇപ്പൊ ആരുടെ ഫാൻസ് ആയാലും ശരി കേട്ടോ, കുറേ പേരുടെ ഫാൻസ്, ഇപ്പൊ ജാസ്മിൻ ഫാൻസിലും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്, വേറെ ആളുകളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്. അപ്പോൾ അതായത് അവർക്ക് ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക. അതുപോലെ ഞാനിപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടാൽ എന്നെ വന്ന് തെറി പറയുക. അതുപോലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന കമന്റിന്റെ അടിയിൽ വന്ന് റിപ്ലൈയിൽ അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക. ഏഹ് ഇങ്ങനെയുള്ള ആളുകളാണ് സംസ്കാരത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് വളരെ ഭയങ്കര ആധികാരികമായിട്ട് ഈ ഒരു ഫേസ്ബുക്കിൽ ഗ്രൂപ്പിലൊക്കെ സ്റ്റേറ്റസും അതുപോലെ തന്നെ അതിലൊക്കെ പല കമന്റ്സും ഇടുന്നത്. ഏഹ് ജാസ്മിനെ പാരൻസിനെ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല, തന്ത തള്ളന്നൊക്കെ വിളിക്കുന്നത്. ഏഹ് ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിച്ചു നോക്കുക. ഓരോ സ്ഥലത്തും അവരവരുടേതായിട്ടുള്ള സ്ലാങ്ങും കാര്യങ്ങളും ഉണ്ട്. പാലക്കാടാണ് എൻ്റെ വീട്, ഞാൻ പ്രോപ്പർ പാലക്കാടൻ ഭാഷയല്ല സംസാരിക്കുക. എന്താണ് ഉണ്ണിയെ ചെറുതേ എന്നൊക്കെ വിളിക്കും. ചിലർ വിളിക്കും, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ അത് സ്ലാങ് ആണ്. അവര് അവരുടെ ഇന്റൻഷൻ അത് നമ്മളെ താത്തിക്കെട്ടണം എന്ന് വേണ്ടാവണമെന്നില്ല. തന്ത തള്ള എന്ന് പറയുന്നത് എന്താ തെറിയാണ്? എത്ര പേരങ്ങനെ പറയാം, അപ്പൻ അമ്മ തന്ത തള്ള. ഏഹ് ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് അമ്മയായാലും അച്ഛനെ ആയാലും അഭിസംബോധന ചെയ്യുക. ഏഹ് ഇനി ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വന്നു, അടിപൊളിയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. റസ്മിൻ്റെ ആയാലും ഉമ്മയും പിന്നെ അനിയനും വന്നിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡ്, ഒരു ഫീൽ ഗുഡായിട്ട് എനിക്ക് തോന്നി. ജാസ്മിന്റെ ഉപ്പ വന്ന് കലക്കി എന്ന് പറയാം, കലക്കി മറിച്ചു. ജാസ്മിനെ ശരിക്കും ഒന്ന് ബൂസ്റ്റ് ചെയ്തു പുള്ളി. ബൂസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ അനാവശ്യമായിട്ടുള്ള ഒരു സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോട്ടോയും മാലയോ അത് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒഴിവാക്കിയാൽ എന്തെങ്കിലും നെഗറ്റീവ്, അവളായിട്ട് ഒഴിവാക്കിയാൽ എന്തെങ്കിലും നെഗറ്റീവ് ആയിരിക്കാം എന്ന് പറയുന്ന ആ ഒരു തോട്ടിലുള്ള അവളുടെ ഗെയിമർ, അവൾക്കുള്ളിലുള്ള ഗെയിമർ ചിലപ്പം മനഃപൂർവ്വം ഒഴിവാക്കാതെ വെച്ചതായിരിക്കാം. രണ്ടിലേതാണെങ്കിലും ഇന്ന് നടന്നത് നന്നായി. അതായത് ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ആയിട്ട് ജാസ്മിൻ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇൻഡിവിജ്വൽ പ്ലെയർ അല്ല എന്നല്ല, ഗബ്രിയുടെ എലമെന്റ് വരുന്ന സമയത്ത് പലർക്കും അത് ഇഷ്ടപ്പെടില്ല. ഇത് ജാസ്മിനെ ഹെൽപ്പ് ചെയ്യും. ഇതിനിപ്പോ ബിഗ് ബോസ് വന്നിട്ട് ജാസ്മിൻ്റെ ഉപ്പറടുത്ത് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചാണെന്നൊക്കെ ചിലപ്പോൾ പറയും ആളുകൾ. ഏഹ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ ശോഭാ വിശ്വനാഥിന്റെ അമ്മ വന്നിട്ട് അഖിൽ മാരാരോട് പറയുന്നുണ്ട്, ഞാൻ അഖിലിന്റെ ഫാനാണ് എന്ന്. ഇത് ബിഗ് ബോസ് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്നതാണോ? ഉം? വേറൊരു കണ്ടസ്റ്റന്റിന്റെ അമ്മയോ അച്ഛനോ വന്നിട്ട് മറ്റൊരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ അവരവരുടെ ഫാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെ വിഷയം? അപ്പൊ അത് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് അവർ പറയുന്നതാണെന്നൊക്കെ പറയുന്ന ആണുമില്ല.
ഇതെല്ലാം കണ്ടിട്ടോ അതോ ഉറപ്പിച്ചിട്ടാണോ പറയുന്നത്? ഊഹാപോഹങ്ങൾ പറയുമ്പോൾ ഒരു പരിധിയുണ്ട്. ഏതൊരു ഷോയിലും അതിൻ്റെതായ പരിമിതമായിട്ടുള്ള ആ ഒരു ഗെയിമിന്റെ ഒരു പാറ്റേൺ ഒക്കെ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ മുഴുവനായിട്ട് സ്ക്രിപ്റ്റ് ആക്കാൻ എങ്ങനെ പറ്റും? അങ്ങനെയൊക്കെയാണെങ്കിൽ കിളിപാറി നടക്കും. ഇതേപോലെ സായിബ്രോ പോയി, എന്ത് പറഞ്ഞിട്ട് പോയതാ, ഫുള്ള് ചേഞ്ച് ആയില്ലേ? പുള്ളിയുടെ ആ ഒരു ഇന്റൻഷനെ മാറി. പോകുമ്പോ ഒരു ഗെയിമർ ആവണം എന്നുള്ള രീതിയിൽ പോയി ആളുടെ ഗെയിമേ മാറ്റി. ആള് കളിക്കുന്നില്ല എന്നല്ല, ആളും അടിപൊളിയൊക്കെയാണ്. ഇത്രയും സർവൈവ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. അഭിഷേകിന്റെ ഒരു കാര്യത്തിൽ ബിഗ് ബോസിൽ എന്താണ് പുള്ളി എന്നുള്ളതല്ല, ചില സമയത്ത് പുള്ളി ഹൈലൈറ്റ് ആവും, ചില സമയത്ത് ഭയങ്കരമായിട്ട് ഡൗൺ ആവും. പക്ഷെ പുള്ളിക്ക് റിയൽ ലൈഫിൽ എന്തൊക്കെ പറഞ്ഞാലും ആളുകളുടെ സ്നേഹം, ഒരുപാട് ആളുകളുടെ, ഒരു പറ്റം ആളുകൾ പുള്ളി സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പറ്റം അമ്മമാര് പുള്ളി സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു പുള്ളിക്ക് ആ ഒരു അമ്മയുടെ ഓർമ്മയൊക്കെ പറയുന്ന സമയത്ത് പുള്ളിക്ക് എത്രത്തോളം അതിന് പെയിൻ ഉണ്ട്, എത്രത്തോളം ആള് കാണിക്കാതെ ഉള്ളിൽ ഒടുക്കുന്ന പെയിൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നന്നായിട്ട് അറിയാൻ പറ്റും കാണുന്നവർക്ക്. ഉം. അതുകൊണ്ട് അഭിഷേകിന് അങ്ങനെയുള്ള കുറച്ച് സപ്പോർട്ട് വരുന്നുണ്ട്. ജാസ്മിൻ ഇപ്പോ കമ്പാരിറ്റീവ്ലി സപ്പോർട്ട് കൂടുതൽ തന്നെയാണ്. അതിപ്പോ എന്ത് നെഗറ്റീവ് അടിച്ചാലും ഇപ്പൊ എന്താണോ ആ കുട്ടി അവിടെ കാണിക്കുന്നത്, ഇപ്പോഴത്തെ ആസ് എ ഗെയിമർ അവൾ എന്താണോ കാണിക്കുന്നത് എന്നുള്ളതാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. അല്ലാതെ ഇപ്പൊ ആരെന്ത് പറഞ്ഞിട്ടും എന്ത് തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. ജിൻഡോവിനൊക്കെ ജിൻഡോവിന്റെ ഒക്കെ കാറ്റ് പോയി. ജിൻഡോവിന്റെ ഒന്നും ഒന്നും കാണാനില്ല, ഈ ഒരു കണ്ടന്റ് ഇല്ല. പുള്ളി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. പാരന്റ്സ് വരുമ്പോ തന്നെ പുള്ളി ഇപ്പൊ അധികം ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ ജിൻഡോ വന്നിട്ട് മറ്റേ റസ്മിന്റെ ബ്രദറിനോട് വന്നിട്ട് പറയാ, മട്ടാഞ്ചേരിക്കാരുമായിട്ടുള്ള എല്ലാവരോടും സോറി. എന്താണ് ജിന്റോന് പേടിയായോ? ഏഹ് അടി കിട്ടുന്ന പേടിയായോ? സിജോവിനെ ആ നാ ജിന്റോവിനെ നാട്ടിൽ പോയ തല്ലുകൊള്ളും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാ ജിൻഡോ. ഏഹ് അതുപോലെ എനിക്ക് എന്റെ ലൈഫിൽ ആര് തടസ്സം വന്നാലും ഞാൻ തട്ടിക്കളയും എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ജിൻഡോ. അത് എന്ത് ഇന്റൻഷനോടുകൂടി പറഞ്ഞാലും ശരി, നെഗറ്റീവ് അല്ലേ? ഉം നെഗറ്റീവ് എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ജാസ്മിന്റെ കാര്യത്തിലായാലും ഒരുപാട് നെഗറ്റീവ് ഉണ്ടാവും. പക്ഷേ ആസ് എ ഗെയിമർ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് ആളുകൾ എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബിഗ് ബോസിന്റെ വിജയം. പിന്നെ ഇതൊരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള കോമ്പറ്റീഷൻ അല്ല, ദയവ് ഇത് മനസ്സിലാക്കണം. ഉം തമിഴിലായാലും ഹിന്ദിയിലായാലും മലയാളത്തിലായാലും ഇമ്മാതിരി ദുരന്തങ്ങളാവരുത്. ക്യാരക്ടറിനെ നോക്കി അതിനെ വിലയിരുത്തി അവരുടെ ഭാഷയെ നോക്കി വിലയിരുത്തി അങ്ങനെയൊന്നും ചെയ്യുന്നത് സംഭവമല്ല. ഇത് ആൾ അറൗണ്ട് ഒരു മാർക്കിടും. ചിലവർ തിയറിയിൽ മോശമായിരിക്കും, പ്രാക്ടിക്കലിൽ അതടിച്ച് കയറ്റും. ഉം അങ്ങനെ മാർക്ക് കൂടുതൽ വാങ്ങി ജയിക്കുന്ന ആളുകളുണ്ട്. അതേപോലെയാണ് ബിഗ് ബോസിൽ ടാസ്ക് കളിക്കണം, അതുപോലെ തന്നെ നന്നായി സംസാരിക്കണം. ചിലർക്ക് ചില സമയത്ത് നന്നായി സംസാരിക്കാൻ പറ്റും, മറ്റു പലർക്കും മറ്റൊരു സമയത്തായിരിക്കും നന്നായി സംസാരിക്കാൻ പറ്റുക. അതിങ്ങനെ ഏറ്റക്കുറച്ചിൽ വന്നുകൊണ്ടിരിക്കും, പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വന്നുകൊണ്ടിരിക്കും. ചിലർ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റ്സ് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, ചില സ്റ്റേറ്റ്മെന്റ്സ് ആളുകൾക്ക് കണക്ട് ആവും. അങ്ങനെയൊക്കെയാണ് ഈ ഗെയിം പോകുന്നത്. ഇതൊരു മാതിരി ശരിക്കും മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിലും ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ, ഇതൊക്കെ ഇന്റൻഷനലി ചെയ്യുന്നതാണ്. തനിക്കിഷ്ടപ്പെടുന്ന ആളുകൾ ജയിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന ചില ഈ ഒരു എന്താ പറയുക വാഗ്വാദങ്ങളൊക്കെയാണ് ഈ ഫേസ്ബുക്ക് സ്റ്റാറ്റസിലൂടെയും ഗ്രൂപ്പിലുള്ള ഈ ഒരു ക്യാപ്ഷൻസിലൂടെയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് കുറച്ചൊക്കെ അന്തസ്സോടുകൂടി നോക്കുക. ഏഹ് ഒരു കാരണം ഉണ്ടെങ്കിൽ അതിനെ വ്യക്തമായിട്ടൊരു കാരണം പറയുക. അല്ലാതെ അല്ലാതെ പണ്ടെപ്പോഴോ ചക്ക വീണ് ചത്തിട്ടുള്ള മുയലിന്റെ കഥ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് ഒരാളെ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയല്ല. ഈ ഒരു വ്യക്തി വൈരാഗ്യം വെച്ച് അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയല്ല. ഏഹ് ഇപ്പോ ഓരോ ആളുകൾ തന്ത തള്ളാന്നൊക്കെ പറയുന്നത്, സിജോ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? സിജോ അല്ല, അർജുൻ. അർജുൻ എന്തായിരുന്നു? അർജുനും ഈ വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്, തള്ള. ഏഹ് ആ ഫ്രൂട്ട്സിന്റെ വെജിറ്റബിൾസിന്റെ ഒക്കെ ഗസ് ചെയ്യാൻ പറയുന്ന സമയത്ത്, ആ ഒരു ലെറ്റർ വായിക്കുന്ന സമയത്ത് അർജുൻ പറഞ്ഞിട്ടുണ്ട് തള്ള എന്ന് പറയുന്ന പദം. എന്താ പ്രശ്നം? അവർക്ക് പ്രശ്നമില്ല, അത് കേൾക്കുന്ന പുള്ളിക്കാരൻ്റെ അമ്മയ്ക്ക് പ്രശ്നമില്ല, ജാസ്മിൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും പ്രശ്നമില്ല. അത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണ് പ്രശ്നം. ഏഹ് നിങ്ങൾ അത് വെച്ച് വിലയിരുത്തുകയാണ്. അവരുടെ റിയൽ ലൈഫിൽ അവരെങ്ങനെയാണ്, അവരെത്രത്തോളം കണക്റ്റഡ് ആണ്, അവരെത്രത്തോളം ഫ്രണ്ട്ലി ആണ്. ഇത്രയൊക്കെ വലിയ ഇഷ്യൂ ഉണ്ടായിട്ടും പുള്ളിക്കാരൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ തന്നെ നല്ലപോലെ ഒരു ദേഷ്യം കാണുന്നുണ്ട്. അരുതാത്ത പല കാര്യങ്ങളും സംഭവിച്ചു, പല ചേഞ്ചും ലൈഫിൽ ഉണ്ടായി എന്നുള്ളത്. ഈ ഒരു ജാഫർ എന്ന് പറയുന്ന മനുഷ്യന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മകളുടെ കാര്യത്തിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടായതിൻ്റെയൊക്കെ ഒരു ദേഷ്യം പുള്ളിക്ക് ഉണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാതെ അത്രയും മാനേജ് ചെയ്ത് ആ ഒരു സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ഈ ഒരു കാര്യം കൂടി പറയണം, അഫ്സലും ദിയാസനയും കൂടിയാണ് ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടത് എന്നൊക്കെ പറയുന്നു. ഏഹ് ഒരു പ്രതീക്ഷ കൊടുക്കുന്നു. എന്താ മുപ്പത് ദിവസം അവിടെ ഗെയിം കളിച്ച് തിരിച്ചു വരുന്നവരെ പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്രതീക്ഷ. ആ ഒരു ഫോട്ടോയും മാലയും എടുത്ത് കളയുന്നു. അത് ആവശ്യമില്ല. ബിഗ് ബോസ് വിളിച്ച് വാണിങ്ങും കൊടുത്തിട്ടുണ്ടായിരുന്നു, പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്നുള്ള രീതിയിൽ. ഒരു ഈ ഒരു ന്യൂസ് വന്നതിനെ പറ്റി, അപ്സരയെ ജാസ്മിൻ തല്ലി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നതിനെ പറ്റിയൊക്കെ മറ്റേ ജാഫറൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് വാണിങ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിൽ ഇപ്പോ റസ്മിൻ്റെ അമ്മയായാലും അനിയനായാലും വന്നു. പിന്നെ ലൈവിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ അപ്സര പോയിട്ട് റസ്മിൻ്റെ അമ്മയെ ഒരുക്കുന്നത്, മുടിയൊക്കെ നന്നായിട്ട് ചീവി ഒതുക്കി കൊടുത്ത് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. വളരെ നന്നായിരുന്നു. അതുപോലെ ജിൻഡോവിനെ മേക്കപ്പ് ഇടുന്നത് കണ്ടു. പലരും പല രീതിയിലും സ്ക്രീൻ സ്പേസ് ആയാലും അത് അവർ ജെനുവിൻലി ചെയ്യുന്നതാവാം, അല്ലാന്നുണ്ടെങ്കിൽ അത് അതിനൊരു ഇതുണ്ട്, സ്പേസ് ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാവാം. എന്തൊക്കെയായാലും എല്ലാം നോക്കണം. ഇപ്പൊ ഡാൻസ്, ഇപ്പൊ ആദ്യം ഒന്നും കളിക്കാത്ത ഡാൻസ് ഇപ്പൊ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഏഹ് ഇരുന്ന് എണീക്കാൻ വയ്യാന്നുണ്ടെങ്കിലും ടാസ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പുള്ളിക്കാരി മോർണിംഗ് സോങ് വരുന്ന സമയത്ത് ഒറ്റയ്ക്ക് പോയി നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. വേറൊന്നുമില്ല, തന്നാലാവുന്ന രീതിയിൽ ശ്രമിക്കുക സ്ക്രീൻ സ്പേസിന് വേണ്ടി. തുടക്കത്തിലെങ്കിലും നമ്മളൊന്ന് കണ്ടോട്ടെ എന്നുള്ള രീതിക്കാണ് ഒറ്റയ്ക്ക് പോയി ക്യാമറയിൽ പോയിട്ട് ഡാൻസ് ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ പേര് സംസാരിക്കാൻ പോകുന്നു.
എന്തൊക്കെയായാലും ജാസ്മിൻ്റെ ആ ഒരു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഇതുപോലെയല്ല ഇപ്പോൾ. ഇനിയിപ്പോൾ പിടിച്ച് കരയാനും ഈ ഫോട്ടോയും മാലയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. ആ ബോട്ടിൽ മാത്രം തന്നെയുള്ളൂ. ഇനി അതിൻ്റെ അടുത്ത് കഥ പറയാൻ നിൽക്കാതിരുന്ന നന്ന്. ബോട്ടിൽ മാത്രം അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട്. അത് നോക്കി മോങ്ങരുതെന്ന് പറഞ്ഞിട്ടുമാണ് പോയിരിക്കുന്നത്. അത് പറയുന്നുണ്ട്, ജാസ്മിൻ തന്നെ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറയാനുള്ളൂ. ഏത് കണ്ടസ്റ്റന്റിന്റെ ഫാനായാലും സപ്പോർട്ടറായാലും ഒരു മാന്യത കീപ്പ് ചെയ്യുക. ഏഹ് അവരുടെ സ്ലാങ് വെച്ചിട്ടും ഇങ്ങനെയുള്ള സില്ലി സില്ലി കാര്യങ്ങൾക്ക് അവരെ ജഡ്ജ് ചെയ്ത്, അതുപോലെ തന്നെ ജിൻഡോവിനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ജിൻഡോവിന് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഷോവിന്റെ നിലവാരം കുറയുന്നു, അങ്ങനെ എന്തോ രീതിയിൽ ജാസ്മിൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഓക്കെ, അത് പുള്ളിക്കാരുടെ ഇഷ്ടം, പറഞ്ഞോട്ടെ. ഉം ജിൻഡോവും പലതും പറയുന്നുണ്ട്, ജിൻഡോവും പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പൊ പക്ഷെ അതൊന്നും കണ്ടന്റായിട്ട് വരുന്നില്ല എന്നുള്ളൂ. ജിൻഡോവിനെയൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. സിബിനെ ആയാലും ജിൻഡോവിനെ ആയാലും ഒന്നും ഒരു വിലയില്ല പഴയ മാതിരി. എന്താ വെച്ചാൽ കയ്യിലിരിപ്പ് ശരിയല്ല, അത്രേ ഉള്ളൂ. എന്നാൽ വേറെ ആളുകൾ ഹൈലൈറ്റ് ആയി വരികയാണെങ്കിൽ ഒബ്വിയസ്ലി അവരെയും സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജഡ്ജ്മെന്റ് ചെയ്യാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.